വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.
വാണിയമ്പലം CKA GLP school വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടത്തി. WANDOOR പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ എല്ലാ പരിമിതികളും മറികടന്നുകൊണ്ട് പാഠ്യേതര അതുപോലെ തന്നെ മറ്റു വിഷയങ്ങളിലൊക്കെ മറ്റു മത്സര പരീക്ഷകളിലും മത്സരങ്ങളിലുമൊക്കെ വളരെ ഉന്നതമായ വിജയം കൈവരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും അതിൽ വിജയം കാണുകയും ചെയ്തിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഇവിടുത്തെ അധ്യാപകരുടെ ഏറ്റവും കഠിനമായ പ്രയത്നമാണ്. നമുക്കറിയാം, ഏറ്റവും നല്ല രീതിയിൽ ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമുക്കറിയാം, മുമ്പ് കാലങ്ങളിലൊക്കെ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം 10 മണി മുതൽ 5 മണി വരെ സ്കൂളിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തി മടങ്ങി പോകുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി ഇന്ന് അധ്യാപകരൊക്കെ രാവും പകലും അവധി ദിവസങ്ങളിലുമൊക്കെ നമ്മുടെ വിദ്യാർത്ഥികളുടെ പിന്നെ പഠന മികവിനും അതോടൊപ്പം തന്നെ അവരുടെ കായിക കലാ മികവിനുമൊക്കെ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോവുകയാണ്. അതിന് ഈ സ്കൂളിലെ അധ്യാപകരെ, പ്രത്യേകിച്ച് സുബരാജ് മാഷ് ഉൾപ്പെടെയുള്ള നമ്മുടെ സ്കൂളിലെ അധ്യാപകരെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
ദീർഘകാലത്തെ സേവനത്തിന് ശേഷം സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപിക ബെറ്റിക്കുള്ള യാത്രയയപ്പാണ് നടന്നത്. ബെറ്റിയെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. PTA president AP Abdul Bari അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ U Anilkumar, M Razab, AEO M Appunni, BPC M Manoj, SMC chairman O Noushad, പ്രധാനാധ്യാപകൻ D Shoukath Ali, high school പ്രധാനാധ്യാപകൻ VP Manoj, staff secretary P Subaraj, programme convener A Vidya, വിവിധ സംഘടനാ പ്രതിനിധികളായ KT Muhammad Ali, P Ibrahim, P Abdunasar, M Sakkeer, P Firoz, T Vinayadas തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും ബുറാബ് മാനു ഹാജി ഉപഹാരം നൽകി. East live, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, Pandikkad, പെരിന്തൽമണ്ണ, കൊപ്പം.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.